എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
ടീം ഇലവൻ സ്റ്റാർസിന്റെയും പഴയന്നൂർ ഹോളി കെയർ ഡയഗ്നോസ്റ്റിക്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ രക്തപരിശോധനാ ക്യാമ്പ് നടത്തി.
ടീം ഇലവൻ സ്റ്റാർസിന്റെയും പഴയന്നൂർ ഹോളി ഡയഗ്നോസ്റ്റിക്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തോട്ടുപാലം അംബേദ്കർ കോളനി പരിസരത്ത് സാക്ഷരതാ മിഷൻ സെന്ററിൽ വെച്ചാണ് രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ക്യാമ്പ് chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ ഉദ്ഘാടനം ചെയ്തു.
സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്, രക്തപരിശോധന ക്യാമ്പും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, BP ഒക്കെ പരിശോധിക്കുന്ന ഒരു ക്യാമ്പാണ് വാർഷികത്തിന്റെ ഭാഗമായിട്ടല്ലേ, വർഷാരംഭത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. സമയമാവണേ ഉള്ളൂ. സാധാരണ 10 മണിക്കൊക്കെയാണ് ഇത് തുടങ്ങുക. അപ്പോൾ ഒരു 11 മണിക്കൊക്കെയാണ് ആൾക്കാർ വരിക. ഇത് കുറച്ചുകൂടി നേരത്തെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി ആയതിനു ശേഷം ഒരു വാർഡ് മെമ്പറുടെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ കൂടെ നിന്നിട്ടുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ്. തുടക്കം ഈ പറയുന്ന കോളനി തന്നെ നവീകരിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഏകദേശം 4-5 ദിവസം ഇവര് കൂടെ നിന്ന് അതിനുശേഷം കോവിഡിന്റെ ഭാഗമായി കുട്ടികൾക്ക് സൗജന്യ മൊബൈൽ ഫോൺ കൊടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് 2-3 ദിവസം എല്ലാ വീടുകളിലും കയറി ആക്രി പെറുക്കി 8-10 കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കാനുള്ള ഫണ്ട് ശേഖരണം മുഴുവൻ. അങ്ങനെ ഒരു ജനപ്രതിനിധിയുടെ കൂടെ എല്ലാവരും നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബും കൂടിയാണ്. അവരൊരു പുതിയ ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തീർത്തും വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മറ്റ് പ്രശ്നങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇതുപോലെയുള്ള സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ വീണ്ടും കുറച്ചും കൂടി വ്യാപകമായി ഇറങ്ങേണ്ടതുണ്ട്. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ക്ലബ്ബും അതിന്റെ പ്രവർത്തകരും എല്ലാം മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികത പേരിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു.
ക്ലബ്ബ് മെമ്പർ സവാദ് അധ്യക്ഷനായിരുന്നു.
നമ്മുടെ ഈ വർഷത്തെ ക്ലബിന്റെ വർഷാരംഭ പരിപാടിയായിട്ട് രക്തദാന രക്തനിർണയ ക്യാമ്പ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഉദ്ഘാടനത്തിനായി വൈസ് പ്രസിഡന്റ് ഷെരീഫ് ഖാനെ ക്ഷണിക്കുന്നു.
ക്യാമ്പിൽ ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ, BP എന്നീ പരിശോധനകൾ നടന്നു. Club member Sandeep, club secretary Pradeep എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ മുഹസീൻ, വിഷ്ണു, ഷെരീഫ്, അസിമോൻ, അജീഷ്, വിനയൻ, നിതിൻ, അജ്മൽ, ഷെഫീഖ്, ഹാരിസ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. CCV news, Chelakkara.